നമസ്കാരം, neelakeshi madom YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ രാഹു കേതു ഗ്രഹങ്ങളുടെ സംക്രമണത്താൽ നാല് രാശിക്കാർക്ക് 2025 മെയ് 18 മുതൽ 2026 ഡിസംബർ മാസം 5-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഗുണഫലങ്ങളെയും സൗഭാഗ്യങ്ങളെയും കുറിച്ചാണ് പറയുന്നത്. വളരെ കൃത്യമായ ഗണിതത്താൽ മനസ്സിലാക്കിയ രാശിക്കാരെയും അവർക്ക് ഉണ്ടാകുവാൻ പോകുന്ന ഗുണഫലങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുവാൻ ശ്രമിക്കുമല്ലോ. വിഷയത്തിലേക്ക് കടക്കും മുമ്പായി ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എല്ലാ വെള്ളിയാഴ്ചകളിലും ഇവിടെ പ്രത്യേക പ്രാർത്ഥനയും പൂജയും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൽ നിങ്ങൾക്കും പങ്കെടുക്കുവാൻ അവസരമുണ്ടായിരിക്കുന്നതാണ്. അതിനായി നിങ്ങളുടെ പേരും നക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. 2025 മെയ് 18-ന് രാഹു മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും സംക്രമിക്കപ്പെട്ടു. 2026 ഡിസംബർ 5-ാം തീയതി വരെ രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലുമാണ് തുടരുന്നത്. ഈ ഒരു സംക്രമണ പ്രകാരം ഉണ്ടാകുന്ന ഗുണഫലങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയ ശേഷം ഗുണഫലങ്ങൾ നൽകുന്ന രാശികളും നക്ഷത്രങ്ങളും ഒപ്പം ഫലങ്ങളിലേക്കും കടക്കാം. രാഹു കേതുക്കളുടെ സംക്രമണത്തിലൂടെ സർവകാര്യങ്ങളിലും വിജയവും ആലോചിച്ച് എടുക്കുന്ന തീരുമാനങ്ങൾ ഫലവത്തായി വരികയും ദുഃഖങ്ങൾ അലട്ടിക്കൊണ്ടിരുന്നവർക്ക് ദുഃഖ നിവാരണവും ഇറങ്ങിത്തിരിക്കുന്ന മാർഗങ്ങളിലെ തടസ്സങ്ങൾ ഒഴിയുകയും ബിസിനസ്സിൽ വിജയവും ധനനേട്ടങ്ങളും കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും പുതിയ വാഹന ഭാഗ്യവും വസ്തുവകകൾ വാങ്ങുവാൻ സാധിക്കുകയും ഗൃഹനിർമ്മാണം മുടങ്ങിക്കിടന്നിരുന്നവർക്ക് പൂർത്തിയാക്കുവാനുള്ള സാഹചര്യവും ചെയ്യുന്ന വഴിപാടുകൾക്ക് ഗുണഫലങ്ങളും ഉണ്ടാകുന്നതാണ്. ഇവിടെ പറയുന്ന ഫലങ്ങൾ പൊതുവായ ഫലങ്ങളായതിനാൽ മോശം സമയമുള്ളവർ ദോഷശാന്തിക്ക് വേണ്ടി നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും കലിയുഗ വരദനായ ശാസ്താവിനു ശനിയാഴ്ചകളിൽ നെയ്വിളക്കും നീരാഞ്ജന വഴിപാടും നടത്തുന്നത് നിങ്ങളിൽ പോസിറ്റീവ് എനർജി നിറയ്ക്കുന്നതാണ്. ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ഗ്രഹങ്ങളുടെ ബലാബലവും അനുസരിച്ച് വ്യക്തിഗത ഫലങ്ങളിൽ കുറച്ച് മാറ്റം വരുന്നതാണ്. അതിനുള്ള പരിഹാരത്തിനായി ആദ്യം പറഞ്ഞിട്ടുള്ള വഴിപാടുകൾ ചെയ്യാവുന്നതാണ്.
രാഹുകേതുക്കളുടെ സംക്രമണത്തിൽ ഗുണഫലങ്ങൾ ലഭിക്കുന്ന ആദ്യത്തെ രാശി മേടം രാശിയിൽ ഉൾപ്പെടുന്ന aswathi, bharani, karthika നക്ഷത്രത്തിന്റെ കാൽഭാഗമാണ്. മേടം രാശിക്കാർക്ക് 12-ൽ സഞ്ചരിക്കുന്ന രാഹു 11-ാം ഭാവത്തിലേക്ക് സംക്രമിക്കുന്നു. മേടം രാശിക്കാർക്ക് ഏഴര ശനി തുടങ്ങിക്കഴിഞ്ഞ സമയവുമാണ്. മേടം രാശിയിലെ നക്ഷത്രക്കാർക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന കടബാധ്യതകൾ തീർത്തു കൊണ്ടുവരുവാൻ സാധിക്കും. ഇത്രയും നാൾ ആഗ്രഹിച്ചിട്ടും പ്രവർത്തിച്ചിട്ടും നടക്കാതിരുന്ന കാര്യങ്ങൾ നടന്നു കിട്ടുന്ന സമയമാണ്. സ്വദേശത്തും വിദേശത്തും ജോലി ചെയ്യുന്നവർക്ക് കരിയർ ഗ്രോത്ത് വരികയും സാമ്പത്തിക അടിത്തറ സേഫ് ആകുന്ന സമയമാണ്. ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് ബിസിനസ് വിപുലീകരിക്കുവാനുള്ള സാഹചര്യം വന്നു ചേരും. അടുത്തതായി മിഥുനം രാശിയാണ്. മിഥുനം രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങളായ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതർക്ക് ഒരു വർഷമായി അനുഭവിച്ചു പോന്നിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി നല്ല സമയം തുടങ്ങുകയാണ്. മിഥുനം രാശിക്കാർക്ക് രാഹു 10-ാം ഭാവത്തിൽ നിന്നും ഭാഗ്യസ്ഥാനത്തേക്ക് സംക്രമിച്ചതിലൂടെ ധനനേട്ടം കൈവരുന്നതാണ്. ഈ രാശിക്കാർക്ക് ഒന്നിൽ കൂടുതൽ സാമ്പത്തിക സ്രോതസ്സുകൾ 2026 ഡിസംബർ 5-ന് മുമ്പായി വരുന്നതാണ്. പിതാവിൽ നിന്നും സഹായം ലഭിക്കുകയും പൂർവികപരമായ സ്വത്തുക്കൾ ലഭിക്കുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് സ്വദേശത്തും വിദേശത്തും അവസരങ്ങൾ വന്നു ചേരും. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ അകൽച്ച കുറഞ്ഞു വരുന്നതാണ്. പുതിയ ബിസിനസ് തുടങ്ങുവാൻ നിൽക്കുന്നവർക്ക് ബിസിനസ് വിജയത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കും. കന്നിരാശിയാണ് ഗുണഫലങ്ങൾ നൽകുന്ന അടുത്ത രാശി. കന്നിരാശിയിൽ ഉത്രം മുക്കാൽ നക്ഷത്രവും അത്തവും ചിത്തിരയുടെ ആദ്യ പകുതിയുമാണ്. ഇവർക്ക് പ്രധാനമായും കർമ്മഭാവം മെച്ചപ്പെട്ടു വരുന്നതാണ്. ഏഴാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന രാഹു ആറാം ഭാവത്തിലേക്കും ജന്മത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന കേതു 12-ാം ഭാവത്തിലേക്കും സംക്രമിച്ചു കൊണ്ടിരിക്കുന്നു. രാഹുവിന്റെയും കേതുവിന്റെയും സംക്രമണത്തിലൂടെ കന്നിരാശിക്കാർക്ക് ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി വരുന്നതാണ്. ഇവർക്കുണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ മാറി വരുന്നതും നേതൃസ്ഥാനങ്ങളിലേക്ക് പോകുവാൻ പറ്റുന്ന സാഹചര്യവുമാണ് വരുവാൻ പോകുന്നത്. നാലാമത്തേതും അവസാനത്തേതുമായ രാശി ധനുരാശിയാണ്. ധനുക്കൂറിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിന്റെ കാൽഭാഗം ചേരുന്നതാണ്. ഇവർക്ക് രാഹു നാലാം ഭാവത്തിൽ നിന്നും മൂന്നാം ഭാവത്തിലേക്കും കേതു ഒമ്പതാം ഭാവത്തിലേക്കും സംക്രമിക്കപ്പെട്ടു. ഇവർക്ക് പ്രധാനമായും കരിയർ ഗ്രോത്ത് ഉണ്ടാവുകയും ബന്ധുക്കളിൽ നിന്നും അതുപോലെ സഹോദരങ്ങളിൽ നിന്നും ഗുണഫലങ്ങൾ ലഭിക്കുന്ന സമയമാണ്. സാമ്പത്തികപരമായും ആരോഗ്യപരമായും നല്ല നിലയിൽ വരുന്നതാണ്. വിദേശത്ത് പോകുവാൻ നിൽക്കുന്നവർക്കും അതുപോലെ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ഗുണകരമായ സമയമാണ്. പ്രയാസമാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും ദൈവാനുകൂല്യത്താൽ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുന്ന സമയമാണ്. ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.